കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Nellikuzhi ടൗണിന് സമീപം കിണറ്റിൽ വീണ മ്ലാവിനെ രക്ഷപ്പെടുത്തി. കനാൽ പാലത്തിന് സമീപം ഡോക്ടർ നജീബിന്റെ വീട്ടിലെ കിണറ്റിലാണ് മ്ലാവ് വീണത്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് കിണറിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന നെറ്റ് കീറിക്കിടക്കുന്നത് കണ്ടു നോക്കിയപ്പോഴാണ് മ്ലാവിനെ കിണറ്റിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. രാവിലെ സമീപത്തെ കാട് പിടിച്ച പറമ്പ് വൃത്തിയാക്കുന്നതിനിടയിൽ മ്ലാവിനെ കണ്ടിരുന്നു. പിന്നീട് മ്ലാവ് കിണറ്റിൽ വീണതറിഞ്ഞ് വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സും വനപാലകരും ചേർന്ന് വടം കെട്ടി മ്ലാവിനെ പുറത്തെടുത്തു.
വെള്ളം കുടിച്ചതാ ഇഷ്ടംപോലെ.
ഡെസ്ക് അടിക്കണ്ട. ആ മലപ്പടിക്കും അവസാനം ഷാജഹാൻ ഡെസ്ക് അടിക്കുന്നു. ഏ നല്ല പവറായില്ലേ? ഒരാളും പിടിച്ച് നിൽക്കില്ല കേട്ടോ, ഒരാളും പിടിച്ച് നിൽക്കില്ല.
ഒരു കാലി നടിയിട്ടില്ല, ഒരു കാലം കൂട്ടി കെട്ടി. കണ്ണ് കണ്ണ് കെട്ടി കണ്ണ് കെട്ടി. കാലി കേട്ടോ, ഇപ്പൊ കണ്ണോളി കാലി കേട്ടോ, കൈ വേണമെങ്കിൽ ഇപ്പൊ കെട്ടിത്തരാം. ഈ കാലയിൽ ആ കാല് അതന്നെ, ആ കാലയിൽ ആദ്യം കെട്ടിട്. ആ കാലും കൈ കൂടെ കയറ്റി കേട്ടെ. ആ അതന്നെ.
News desk Muvattupuzha news.
വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.